Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
നമ്മൾ ഒരുപാട് സോഷ്യൽ ഇനീഷ്യേറ്റീവ്സ് ആണ് perinthalmanna നിയോജക മണ്ഡലത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്. എം എൽ എ എന്ന നിലയ്ക്ക് അത്തരം ചില ആ, നടപടികൾ നമ്മൾ നടത്തിയത് വളരെയേറെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. ഇപ്പോൾ തിരുവനന്തപുരത്തൊരു വലിയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആശാവർക്കർമാർ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ നാഡീഞരമ്പുകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആ, സാധാരണ ഒരു കുടുംബത്തിൽ പോലും അവരുടെ ഒരു സാന്നിധ്യം, അവരുടെ ഒരു കയ്യൊപ്പ്, അവർ നൽകുന്ന ഒരു സമാശ്വാസം, അവരുടെ പരിചരണം, ഇതെല്ലാം നമ്മൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ ആശാ വർക്കർമാരോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന നിലപാടെന്ന് പറയുന്നത് വളരെ ശത്രുതാപരമായൊരു സമീപനത്തോടു കൂടിയാണ് ആശാ വർക്കർമാരെ സമീപിക്കുന്നത്. അപ്പോഴും perinthalmanna യിൽ നിന്ന് ഒരു അഭിമാനകരമായ ഒരു മോഡൽ നമുക്ക് സംസ്ഥാനത്തിന് ഉയർത്തി കാണിക്കാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വർഷം ആവിഷ്കരിച്ചിട്ടുള്ള എം എൽ എ ഹെൽത്ത് കാർഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ M L A health card വഴി നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഏഹ്, ഒരു വർഷം ഈ ഹെൽത്ത് കാർഡ് പ- പദ്ധതി ഏഹ്, പിന്നെ പിന്നിടുമ്പോൾ ഏഹ്, പ്രധാനമായും പറയാനുള്ള കാര്യം, നൂറ്റി അൻപതിലേറെ ആളുകൾക്ക് ഇതിൻ്റെ കവറേജ് ലഭ്യമായി. അത് ആശാ വർക്കർമാരുണ്ട്, അംഗൻവാടി ടീച്ചർമാരുണ്ട്, അംഗൻവാടി ഹെൽപ്പർമാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പരിരക്ഷ പാലിയേറ്റീവ് വളണ്ടിയർമാരുണ്ട്, ട്രോമ കെയർ വളണ്ടിയർമാരുണ്ട്, ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്, സി ഡി എസ് അംഗങ്ങളുണ്ട്. അതുപോലെ അതിലേക്ക് നമ്മൾ ചേർത്തത് ആംബുലൻസ് ഡ്രൈവർമാരെ കൂടി നമ്മൾ പിന്നീട് അതിലേക്ക് ചേർക്കുകയുണ്ടായി. നമുക്ക് ഏറ്റവും വലിയ പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും ഈ പദ്ധതി നമ്മൾ ആലോചിച്ച സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു വാർഡ് മെമ്പർ ആയതിന് ശേഷം എം എൽ എ ആയ ആളാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഏറ്റവും മൈക്രോ ലെവലിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ സങ്കടങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടാവും. അപ്പം അതിൽ പ്രധാനപ്പെട്ടതാണ് ആശാവർക്കർമാരും നമ്മുടെ അംഗൻവാടി ഹെൽപ്പർമാരും അതുപോലെ തന്നെ ടീച്ചർമാരൊക്കെ അനുഭവിക്കുന്ന കാര്യം. അവർക്ക് നമ്മളെല്ലാം മനസ്സിലാക്കണം, ഇത്രയും തുച്ഛമായ ശമ്പളത്തിന്, വളരെ ചെറിയ ആ, ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസം അവരൊരു രോഗിയായി പോയാൽ അവർക്ക് താങ്ങാൻ കഴിയാത്ത ചെലവേറിയ ചികിത്സാ സംവിധാനങ്ങളാണ് അവർ കടന്നു പോകുന്നത്. എന്നാൽ നൂറ്റി അൻപത് പേർ, അത്തരത്തിലുള്ള നൂറ്റി അൻപത് പേർക്ക് ഈ ഒരു വർഷത്തിനകം നമുക്ക് സഹായം നൽകാൻ സാധിച്ചു. ഏതാണ്ട് നാല് ലക്ഷത്തിലേറെ രൂപയുടെ ഗുണഫലം നമ്മുടെ ആയമാർക്കും ആശാവർക്കർമാർക്കും ഈ കാലയളവിനുള്ളിൽ അവർക്ക് നൽകാൻ സാധിച്ചു. അതിലേറെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, നാൽപ്പത്തിനാല് പേർക്ക് പ്രസവം പൂർണ്ണമായി സൗജന്യമായിട്ട് നടന്നു. അതിൽ പ്രസവ ശസ്ത്രക്രിയ നടന്നു. അത് എം ഇ എസ് മെഡിക്കൽ കോളേജാണ് ആ ഒരു സംവിധാനം നമുക്ക് പൂർണ്ണ സൗജന്യമായിട്ട് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാളും ഹോസ്പിറ്റലുകൾ കൂടുതൽ സഹകരിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഹോസ്പിറ്റലുകൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ആ മീറ്റിംഗ് വളരെ എനിക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം, നമ്മുടെ Perinthalmanna യിലെ ഹോസ്പിറ്റലുകളെ കൂടി നമ്മളൊന്ന് അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ന് കേരളത്തിൽ ചികിത്സ നടത്തുന്ന ഏത് ഹോസ്പിറ്റലുകളെ കമ്പയർ ചെയ്താലും അതിലേറ്റവും ചെറിയ തുകക്ക് ചികിത്സ ലഭ്യമാകുന്ന സ്ഥലം നമ്മുടേതാണ്, Perinthalmanna യാണ്. അത് പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇപ്പോൾ ഞങ്ങൾ തന്നെ എത്രയോ പാവപ്പെട്ട രോഗികൾക്ക്, ഇപ്പോൾ ഇവിടുത്തെ പ്ര പ്രധാനപ്പെട്ട മുഴുവൻ ഹോസ്പിറ്റലുകളിലും ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് പൈസ അടക്കാൻ കഴിയാതെ വരുമ്പോൾ എം എൽ എ ഓഫീസിൽ അവർ വരുമ്പോൾ അവരെ പരമാവധി സഹായിക്കാനുള്ള മനസ്സവർ കാണിക്കാറുണ്ട്. അതിനപ്പുറമാണ് ഇപ്പോൾ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ വിഭാഗത്തിലും പെടുന്ന അടിസ്ഥാന വർഗം എന്ന് നമുക്ക് പറയാവുന്ന മുഴുവൻ ആളുകൾക്കും ഹെൽത്ത് കാർഡ് കൊടുത്ത് ആനുകൂല്യങ്ങൾ നൽകാൻ അവർ കാണിച്ചൊരു വിശാല മനസ്കത. അതിൽ M E S medical college, Alshifa hospital, Maulana hospital, Ramdas clinic, craft hospital, Ascent E N T hospital, B K C C hospital, Endodiab hospital, Alsalama കണ്ണാശുപത്രി, അബേറ്റ് കണ്ണാശുപത്രി എന്നീ ഹോസ്പിറ്റലുകൾ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ തവണ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും സൗജന്യമായി രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് വരെ വരാവുന്ന ഒരു ആക്സിഡൻറ്റ് പോളിസിയായിരുന്നു. ഇതും നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു അപകടം പറ്റിയാൽ നാൽപ്പതിനായിരം രൂപ വരെ അവർക്ക് ക്ലെയിം ചെയ്യാവുന്ന, അപകടത്തിന് ക്ലെയിം ചെയ്യാവുന്ന ഒരു ഇൻഷുറൻസാണ്. അത് കഴിഞ്ഞ തവണ ഒരു ഒരു രൂപ പോലും നമ്മുടെ ഒരാളിൽ നിന്ന് വാങ്ങാതെ അതൊരു എം എൽ എ പദ്ധതി എന്ന നിലയിൽ തന്നെ നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുത്തത്. അത് ഇത്തവണ നമ്മൾ പുതുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ നമുക്ക് അറുന്നൂറ്റി ചില്ലാനം ആളുകളായിരുന്നു ഇതിൻ്റെ ഗുണഭോക്താക്കളായി ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് തൊള്ളായിരത്തി അറുപത്തി ഏഴായിട്ട് ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ആയിരത്തോളം പേർക്ക് നമ്മൾ ഈ സൗജന്യമായിട്ടുള്ള ഇൻഷുറൻസ് കൂടി കൊടുത്തുകൊണ്ട് നമ്മളൊരു പരിരക്ഷ ഉറപ്പാക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന, ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു ജോലിയുടെ സ്വഭാവം നോക്കിയാൽ ഇവരൊക്കെ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ അവരുടെ കുടുംബത്തിന് വേണ്ടി അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഈ ആശാവർക്കർമാരുടെ കാര്യമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്, ആദ്യം അവർ ജോലിയിൽ പ്രവേശിക്കുന്ന കാലത്ത് അവർ മൂന്ന് മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ അവർ ജോലി ചെയ്യാണ്. അതൊരു എക്സാഗ്രേഷൻ അല്ല.
ഒരു അതിശയോക്തിയും കലർത്തേണ്ടതില്ല. കാരണം ഓരോ ആശമാരും വീട്ടിൽ പോയാൽ നാല് മണിക്കൂർ ജോലിയാണ്. അവർക്ക് അത്രയേറെ ഡോക്യുമെൻറ്റേഷൻ, ഡോക്യുമെൻ്റ് വർക്കുകളെല്ലാം ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഇത് ഞാൻ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തെ അഭിസംബോധന ചെയ്തു. ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ പറഞ്ഞു, Perinthalmanna യിൽ എനിക്ക് ഈ പ്രോജക്റ്റ് ആശാവർക്കർമാർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞാൻ കാണാം.